Okay, so good evening all. So we'll start. Okay, നമ്മളൊരു വളരെ ചെറിയ ഒരു ഡിസ്കഷനാണ് റിഗാർഡിങ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ക്ഷണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്നലെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ക്ഷണിച്ചിട്ടുള്ളത്. ഓക്കെ, എക്സാമിൻ്റെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു ജി സി നെറ്റ് എക്സാമിൻ്റെ. അപ്പം ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ട് നമുക്ക് ജെ ആർ എഫ് നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ബേസിക്കലി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ വളരെ വളരെ ഈ ഒരു ചെറിയ സെഷനിൽ ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. സോ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമാണുള്ളത്. വളരെ ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മാസത്തോളം സമയം നമുക്കുണ്ട്. ഈ സമയം പഠിച്ചുകൊണ്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ, the thing is it depends upon, ഒന്ന്, നമ്മൾ എവിടെയാണ് എന്നുള്ളത് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. നമ്മൾ എവിടെയാണ്, നമ്മൾ സോഫാർ നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷെ ഞാൻ ഒരു ബേസിക്കലി ഇത്ര കാലത്തെ ഒരു എക്സ്പീരിയൻസിൽ പറയും, ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ സീരിയസ് ആയി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് പറയാൻ കാരണം നിങ്ങളൊന്നും പഠിക്കാത്തൊരവസ്ഥയിലായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കുറച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, ഓക്കെ, കുറേയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, പല ആസ്പെക്റ്റുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ബട്ട് സ്റ്റിൽ ഒരു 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 ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പഠിച്ച ഒരു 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 സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. ആ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പഠിച്ച ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവണമെന്നില്ല. But but what we can say is that കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അല്ലേ? സോ the thing is, ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ പലരും എന്നോടൊക്കെ ചോദിക്കുന്ന, എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന സമയത്തുള്ളൊരു സാധനമാണ്, ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ച സിലബസ് കംപ്ലീറ്റ് തീരുമോ എന്നുള്ളതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ച സിലബസ് കംപ്ലീറ്റ് തീരില്ല. I mean, നിങ്ങൾ സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചു എന്നുള്ളത് കൊണ്ട് സിലബസ് കംപ്ലീറ്റ് തീരില്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇനിയുള്ള ദിവസങ്ങളെ കൊണ്ട് നമുക്ക് what we can say ആ സിലബസ് കംപ്ലീറ്റ് തീർക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ജെ ആർ എഫ് കിട്ടാൻ സിലബസ് കംപ്ലീറ്റ് തീരുകയോ സിലബസ് കംപ്ലീറ്റ് പഠിക്കുകയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഓക്കെ നമ്മൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു ഒരു കേസ് എന്നുള്ളത്. കാരണം ഈ എക്സാമിന് നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു six fifty five to sixty five seventy ലെവലിലാണ് കട്ട് ഓഫ് വരുന്നത്. ഒരു സെവൻറ്റി കട്ട് ഓഫ് നമ്മൾ എടുത്താലും മുപ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് തെറ്റിക്കാൻ പറ്റും. മുപ്പത് ശതമാനം മാർക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് മാർക്കാണ്. തൊണ്ണൂറ് മാർക്ക് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്. അറൗണ്ട് ഒരു നൂറ് മുതൽ നൂറ്റി പത്ത് വരെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് റെഡി ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജെ ആർ എഫ് ഉറപ്പാണ്. അപൂർവം ചില സബ്ജക്റ്റുകളിൽ കഴിഞ്ഞ പ്രാവശ്യം സൈക്കോളജി ഉൾപ്പെടെയുള്ളത് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്, കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്, I admit that. പക്ഷേ ഓൺ എ ജനറൽ ആസ്പെക്റ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് പത്തോ ഇരുപതോ മുപ്പതോ ക്വസ്റ്റ്യൻ ഫ്രീ നമുക്ക് തെറ്റിക്കാനുള്ള, മുപ്പതോ നാൽപ്പതോ ക്വസ്റ്റ്യൻ തെറ്റിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിലും ജെ ആർ എഫ് കിട്ടാൻ വേണ്ടത്ര പരമാവധി പഠിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കുണ്ട്, ഓപ്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വീണ്ടും പറയുന്നു, കംപ്ലീറ്റ് പഠിക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വീണ്ടും ഞാൻ പറയുന്നില്ല. മറിച്ച് ഈ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ നിങ്ങൾ എത്രയാണോ പഠിക്കേണ്ടത് അത്ര പഠിക്കാനുള്ള അത്ര പഠിക്കാൻ ഓക്കെ ഉള്ള സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വളരെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നിങ്ങൾ അതിന് വേണ്ടത്. Okay, as of now okay as of now നിങ്ങളുടെ ഒരു പഠനത്തിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് പറയാം. Okay, let me let me see. അപ്പോൾ ഈ ഒരു സമയത്ത് അപ്പം എനിക്ക് ഒന്നുകൂടി ഒരു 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 നിങ്ങളുടെ ഒരു ഐഡിയ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് എന്താണ് പഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഇപ്പം അപ്ലിക്കേഷൻ വന്നു, അപ്ലിക്കേഷൻ വരുന്ന സമയത്ത് പലരുടെയും ഒരു ഡൗട്ട്, പുതുതായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? പക്ഷേ അറ്റ് ഇൻസ്റ്റന്റ് ഇപ്രാവശ്യം വലിയ മാറ്റങ്ങളോ നമ്മൾ മനസ്സ് കണ്ടിട്ടില്ല. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ അപ്ലിക്കേഷൻ ടൈമിലോ ബാക്കിയുള്ള ആസ്പെക്റ്റുകളിലോ സംഭവങ്ങളിലോ ഒന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെ തന്നെയാണ്, സിലബസ് മാറിയിട്ടില്ല. എല്ലാം നമ്മൾ നെക്സ്റ്റ് ടേമിലാണ് നമ്മൾ സിലബസ് മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാമിന്, ഓക്കെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാമിന് ആ സിലബസ് മാറാനുള്ള ഓക്കെ എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഓക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. സോ ബേസിക്കലി ഇവിടെ ഇവിടെ മനസ്സിലാക്കേണ്ട, ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പെട്ടെന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവൈലബിൾ ആയിട്ടുള്ള സമയം നമുക്ക് ഏറ്റവും ഏറ്റവും ഈ എക്സാമിന് ആവശ്യമുള്ള രീതിയിൽ, എന്താണ് എക്സാമിന് ആവശ്യമുള്ള രീതിയിൽ എന്ന് ചോദിച്ചാൽ, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Aifer അത് അതിൻ്റെ ബുക്കുകളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ലേറ്റസ്റ്റും അതിന് മുമ്പത്തെ ഐഫറിൻ്റെ വെബ്സൈറ്റിലും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നോക്കിയാൽ കൂടുതലായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട്, അപ്പോൾ അതായത് ഇനിയിപ്പോൾ വളരെ നമുക്കറിയാം ഒരു രണ്ട് മാസം മാക്സിമം രണ്ടല്ലേ ഒന്നേ മുക്കാൽ രണ്ട് മാസമാണുള്ളത്. ഈ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾ പരമാവധി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. നിങ്ങൾ പരമാവധി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ഓക്കെ എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ഓക്കെ എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിലെ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്റ്റ് ആയിട്ട് ഓക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിട്ട്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട് ഓക്കെ രണ്ടാമത്തെ ഒരു ആസ്പെക്ട് ഇതിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പി വൈ ക്യൂടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ഇപ്പം ബേസിക്കലി നമ്മളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പ്രശ്നം എന്നല്ല, ഇപ്പോൾ ഇന്റർനെറ്റിൻ്റെ കാലത്ത്, ചാറ്റ് ജി പി ടിൻ്റെ കാലത്ത്, യൂട്യൂബിൻ്റെ കാലത്ത് നിങ്ങളിപ്പോൾ ഗൂഗിളിലോ യൂട്യൂബിലോ U G C NET exam എന്നൊക്കെ പഠിച്ചാൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അത്രയധികം മെറ്റീരിയലും അത്രയധികം കോണ്ടന്റും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു പ്രോപ്പർ പ്രിയറിറ്റൈസേഷൻ, ഏതാണ് ഈ എക്സാമിന് ആവശ്യമുള്ളത്. ഓക്കെ, ഇപ്പോൾ Logical Reasoning ഇൽ ഇത്ര സിലബസിൽ ഏകദേശം പത്ത് പതിനൊന്നോളം ടോപ്പിക്കുകളുള്ളത്. കഴിഞ്ഞ എക്സാമുകൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ എക്സാമിന് നമ്മൾ സ്ക്വയർ ഓഫ് ഒപ്പോസിഷനിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. സ്ക്വയർ ഓഫ് ഒപ്പോസിഷനിൽ തന്നെ നമ്മൾ ട്രൂത്ത്ഫുൾനെസ് ആൻഡ് ഫാൾസിറ്റി എന്നുള്ള കോൺസെപ്റ്റിൽ നിന്ന് കൂടുതൽ വരുന്നുണ്ട്. കനോട്ടേഷൻ ഡിനോട്ടേഷൻ നമുക്ക് എക്സ്റ്റൻഷൻ ഇന്റൻഷൻ എന്നുള്ള കോൺസെപ്റ്റിൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. എസ് ടി ജിയുടെ ഗോൾ നമ്പറുകളിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. Okay, higher education N E P related ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ആൻഷ്യന്റ് യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള തിങ്കേഴ്സിന്റെ കേസുകൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ What we can say, ഒരു പ്രിയോറിറ്റൈസേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രിയോറിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകളിൽ ഏതാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏതാണ് കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രോപ്പറായിട്ട് ഓക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രിയോറിറ്റൈസേഷൻ. ഓക്കെ, പ്രിയോറിറ്റൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പ്രിയോറിറ്റൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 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 പ്രോപ്പർ പ്രിയോറിറ്റൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. ഓക്കെ, ഒരു പ്രോപ്പർ പ്രിയോറിറ്റൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. പി വൈ ക്യൂസ് നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം നോക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കേസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാം. ഒന്ന്, മാക്സിമം പി വൈ ക്യൂസ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, രണ്ട്, നിങ്ങൾ പ്രോപ്പറായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ടോപ്പിക്കുകൾ. ഇപ്പം നിങ്ങൾക്ക് Logical Reasoning നിങ്ങൾക്ക് കുറേ സമയം എടുത്തിട്ട് സ്ട്രക്ചർ ഓഫ് ആർഗ്യുമെന്റ്സ് നിങ്ങൾക്ക് പഠിക്കാം, കുറേ സമയം എടുത്തിട്ട് നിങ്ങൾക്ക് സില്ലോജിസം പഠിക്കാം, നിങ്ങൾക്ക് സില്ലോജിസം സോൾവിങ് മെത്തേഡുകൾ, അത് when diagram ആണെങ്കിലും ആൾട്ടർനേറ്റ് മെത്തേഡ് ആണെങ്കിലും മൂഡ് ആൻഡ് ഫിഗർ ആണെങ്കിലും ആസ്പെക്റ്റിലേക്ക് നിങ്ങൾക്ക് പഠിക്കാം. കുറേ സമയം എടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ ലോജിക് പഠിക്കാം, കുറേ സമയം എടുത്തിട്ട് നിങ്ങൾക്ക് okay multiple and simple diagrammatic ആസ്പെക്റ്റുകൾ പഠിക്കാം. പക്ഷേ ഇതിൽ റീസെൻ്റ് ആയിട്ട് നമ്മൾ എക്സാമുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഏരിയാസ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണം. So first one is P Y Q. പരമാവധി പി വൈ ക്യൂ ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ പി വൈ ക്യൂ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പറഞ്ഞ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്, the thing is okay prioritise ചെയ്യാൻ പറ്റുക. ഓക്കെ, ഏതാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഏത് സെറ്റ് ഓഫ് കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഓരോരോ ടോപ്പിക്കുകളിൽ നിന്നും എവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് പോലെയുള്ള കാര്യങ്ങൾ പ്രിയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ basically it's it's what we can say, the thing is that revision എന്നുള്ളതാണ്. പലരും ഈ സമയത്ത് പ്രിപ്പയർ ചെയ്യുന്ന പലരും നേരിടുന്ന ഏറ്റവും വലിയ ട്രബിൾ എന്തായിരിക്കും? നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ട്രബിൾ എന്താ? ഒന്ന് ചാറ്റ് ബോക്സിൽ പറയാം. പ്രിപ്പറേഷൻ എക്സാം എടുക്കുന്ന സമയത്ത് എക്സാമിനോടനുബന്ധിച്ച് ഇന്നുള്ള ഒരു ആസ്പെക്റ്റുകളിൽ കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന കൂടുതൽ ആളുകളുടെ ട്രബിൾ എന്തായിരിക്കും? ഓക്കെ, ഞാൻ പറയും ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ട്രബിൾ എന്താണെന്ന് വെച്ചാൽ ഈ പഠിച്ചത് മറന്നു പോവുക, പഠിച്ചത് മറന്നു പോവുക എന്നുള്ളത്. കുറേ പഠിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും പഠിച്ചത് പ്രത്യേകിച്ചൊന്നും ഓർമ്മയില്ല. ഓക്കെ, പഠിച്ചത് പ്രത്യേകിച്ചൊന്നും ഓർമ്മയില്ല. ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ്, കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കും പല രീതിയിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഏതൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, ഓക്കെ, എവിടെ നിന്നൊക്കെയാണ് ഓക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഓക്കെ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിലും അത് പഠിച്ചത് ഓർമ്മ വരുന്നില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് മറന്നു പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും first or golden rule of learning മറക്കുന്നത് കൊണ്ടാണ് നമ്മൾ മറന്നു പോകുന്നത്.
ഗോൾഡൻ റൂൾ ഓഫ് ലേണിംഗ് മറക്കുന്നത് കൊണ്ടാണ് നമ്മൾ മറന്നു പോകുന്നത്. എന്താണ് golden rule of learning? Golden rule of learning എന്ന് പറഞ്ഞാൽ first time learning never counts എന്നുള്ളതാണ്. ആദ്യത്തെ തവണ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യത്തെ തവണ നമ്മൾ പഠിക്കുക എന്നുള്ളത് ഒരിക്കലും നമ്മൾ കണക്ക് കൂട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ആദ്യത്തെ തവണ നമ്മൾ എന്താണോ പഠിക്കുന്നത് that will not be okay, അത് നമ്മൾ ഒരിക്കലും what we can say പൂർണ്ണമായിട്ട് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മറക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഒരു തവണ ടോപ്പിക്കുകളും ഒരു തവണ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പഠിച്ചതിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്, ഒരു തവണ നമ്മൾ കംപ്ലീറ്റ് പഠിച്ചതിൽ നിന്ന് നമ്മളെല്ലാം ഓർക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നമുക്കത് ഓർമ്മ മറന്നു പോകുക എന്നുള്ള സങ്കടം വരുന്നത്. ആദ്യം മനസ്സിലാക്കുക, പഠിച്ചത് ഓർമ്മ ഉണ്ടാവില്ല. മനസ്സിലാക്കിയാലും സുഖം എന്താ പറയുക, മറന്നു പോകുമ്പോൾ സങ്കടമൊന്നും ഉണ്ടാവില്ല, അത് വീണ്ടും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏതാണ് ഒന്നുകൂടി പി വൈക്ക് പരമാവധി നിങ്ങൾ ചെയ്യുക, തന്നിരിക്കുന്ന ടോപ്പിക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്സുകൾ, മെറ്റീരിയലുകൾ, കോണ്ടന്റുകൾ, സിലബസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ട് പ്രിയോറിറ്റൈസ് ചെയ്യാൻ പറ്റുക. പ്രോപ്പറായിട്ട് പ്രിയോറിറ്റൈസ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റഡ് സമയത്ത് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക ആ രീതിയിലുള്ള സംഭവങ്ങൾ നിങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുന്നത് റിവിഷൻ. ഓക്കെ, എത്രത്തോളം നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റുമോ, ഓക്കെ എത്രത്തോളം നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ റിവൈസ് ചെയ്യുക. ഓക്കെ, എത്രത്തോളം നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത്. ഈ രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളെ ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, കംപ്ലീറ്റ് പഠിക്കേണ്ട പഠിച്ചാൽ തീരില്ല എന്നുള്ളത് മേ ബി സത്യമാണെങ്കിലും നിങ്ങൾ കുറേ പഠിക്കാനുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് ജെ ആർ എഫ് കിട്ടാൻ ആവശ്യമായത്ര ഇനിയുള്ള സമയങ്ങൾ നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഏരിയ, ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Basically if you are interested you can also be a part of Aifer. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ ഓൾറെഡി നമ്മൾ ഐഫറേറ്റ്സിന് കൊടുത്തിട്ടുണ്ട് വിത്ത് എക്സ്പ്ലനേഷൻ. എല്ലാ ദിവസവും രാത്രി നമ്മൾ ഇന്നുൾപ്പെടെ ഇന്ന് നാളെ എല്ലാ ദിവസങ്ങളും തുടർച്ചയായിട്ട് എക്സാം വരെ രാത്രി ഒമ്പത് മണിക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പി വൈ ക്യു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, കുട്ടികൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റിനും അതിന് മുമ്പുള്ള ക്വസ്റ്റിനും ഉൾപ്പെടെ. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ മെറ്റീരിയലും കോണ്ടന്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോക്കസ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബേസിക്കലി മൾട്ടിപ്പിൾ റിവിഷൻ, ഐഫറിസം റൂം എന്ന് പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് എല്ലാ സമയത്തുള്ള ക്ലാസ്സുകൾ, റെഗുലർ ക്ലാസ്സുകൾ, റിവിഷൻസ് നമ്മൾ ഒരുപാട് നടത്തുന്നുണ്ട്. If you are interested you can be part of Aifer. ഗ്രൂപ്പുകളും ബാക്കിയുള്ള സ്ഥലങ്ങളിലും നമ്മളെ കോഴ്സിൻ്റെയും നമ്മളെ നമ്പറുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബിയോണ്ട് that നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Okay, else will be winding up. അതാണ് പറഞ്ഞ ചോദ്യത്തിനുള്ള സിമ്പിൾ ഉത്തരം ഇതാണ്. ഓക്കെ ഓക്കെ പറഞ്ഞ ചോദ്യത്തിനുള്ള ഓക്കെ സിമ്പിൾ ഉത്തരം ഇതാണ്. We can what we can say, പറ്റാവുന്നത്ര പഠിക്കുകയാണെങ്കിൽ ഈ എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ളത്ര ഒക്കെ പഠിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. Okay, so this is it. Any more clarity you needed, you can say. So കൂടുതൽ നിങ്ങൾ Aifer YouTube channel subscribe ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ അതിലും കൂടുതൽ സെഷൻസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. So will be discussing more sessions in the upcoming days. Okay, thank you, thank you all.